മാമി റെഡി തന്നെ?
ഞാൻ റെഡി.
meenakshi റെഡി തന്നെ? Kanna നീ റെഡി തന്നെ?
പിന്നെ
ഞാൻ ready one two three start പറയാം. അപ്പം എല്ലാവരും റെഡി ആയിക്കോണേ.
ആ ആ എല്ലാവരും ഉണ്ടോ ഇതിനകത്ത്?
എല്ലാവരും ഞാൻ പറയാം ഞാൻ പറയാം. ഏ മാമി ഇച്ചിരി ഇച്ചിരി കയറിക്ക് മതി. meenakshi എന്നാ നീ ശാലം കയറിക്ക്.
ഡാ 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 അവള് നിന്നെക്കാളും മൂത്ത ചേച്ചിന്ന് വിളിച്ചാൽ മതി.
ചാച്ചി ശാലം കയറിക്ക്.
മതിയോ?
Kanna ഉള്ളോളകത്തോട്ടടി.
ഉള്ളാളമല്ല,
എൻ്റെ ഉള്ളോള നീങ്ങിക്ക ഇങ്ങോട്ട്.
കുറച്ച് കുറച്ച് ഇങ്ങോട്ട് നിൽക്കാം. മതിയോ?
ആ ആ
ഏ ഏ ചക്കര, നീ ഇനി കൂടുതൽ ഡയറക്റ്റ് ചെയ്യണ്ട. നീ പറ, അത് സ്റ്റാർട്ട് ചെയ്യും, ഞങ്ങൾ അഭിനയിക്കട്ടെ.
ആണാ?
ആ റെഡിയാണോ?
ആ
വൺ ടു ത്രീ പറയണേ.
ആ വൺ വൺ ടു ത്രീ അല്ലേ?
ആ വൺ ടു ത്രീ.
ആ വൺ ടു ത്രീ.
സേവ് ചെയ്തോട്ടെ.
ശരി,
ഞാൻ അടുത്ത എൻ്റെ എൻ്റെ ഞാൻ അടുത്ത ഒന്നും കൂടെ ഇങ്ങനെ ഇതേപോലെ ഇതേപോലെ ചെയ്യണ്ടേ?
എന്തോന്ന് ഏതാ
ഡേയ് വീട്ടിൽ പോടാ.
ഡേയ് കഴിഞ്ഞപ്പോ എന്നെ വേണ്ടല്ലേ?
എടാ പോടാ ചക്ക,
ചക്കര, വീട്ടിൽ പോയി നിന്റെ അച്ഛനമ്മ അന്വേഷിക്കും.
മാമി
അച്ഛനമ്മ അന്വേഷിക്കും. പോ,
പോടാ പോടാ പോടാ.
പോടാ പോടാ ഇറക്കാ.
എന്നെ വിളിക്കുമല്ലേ?
വിളിക്കാം.
ആ പോ പോ.
പോ.
ആ
ആ
ദേ നോക്കി, എന്റെ കൂടെ പഠിച്ചതാ.
നീനു ആണോ അത്?
ഉം പത്ത് വർഷം മുമ്പ് ഇരിക്കുന്ന നോക്കിയ സോഡാ കുപ്പി പോലെ.
ഭയങ്കര മാറ്റം വന്നല്ലേ?
ഉം
ടെൻ ഇയർ ചലഞ്ച്.
അടുത്ത ആളെ നോക്കാട്ടോ. ദേ ഇവള്,
ഇതാ ഇതാരൊക്കെ അറിയില്ലല്ലോ.
ഇത് എൻ്റെ കൂടെ പത്താം ക്ലാസ്സിൽ പഠിച്ചതാ. ഉം നീ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
നീനു,
ആ ഇവള് റീത്താമ്മ.
റീത്താമ്മ,
ഉം എൻ്റെ കൂടെ പത്താം ക്ലാസ്സിൽ പഠിച്ചതാ. എന്തൊരു മാറ്റം അല്ലേ. ദേ ഇനി ദേ കൊച്ചിനെ കണ്ടോ? ഇത് ഞങ്ങളുടെ ക്ലാസ്സിലെ ഏറ്റവും പൊക്കം കൂടിയ കുട്ടിയാ, ഭാഗ്യലക്ഷ്മി.
ഭാഗ്യം.
ഭയങ്കര സുന്ദരിയൊക്കെയാ, ഇപ്പോഴും അങ്ങനെ തന്നെയാ കേട്ടോ. ഉം സീരിയലൊക്കെ അഭിനയിക്കുന്നുണ്ട്.
ഏ
ഉം അഭിനയമൊന്നും വലിയ മെച്ചമൊന്നുമില്ല, പിന്നെ ഇച്ചിരി ജാടയും. ഉം ഉം ദേ നോക്കി. ആ
ഇതാ. തന്നെടി
ഇതില്ലേ മമ്മി, ടെൻ ഇയേഴ്സ് ചലഞ്ചാ.
എന്നുവെച്ചാ
എന്ന് വെച്ചാല് ഈ പത്ത് കൊല്ലം മുമ്പുള്ള രൂപവും ഇപ്പൊ നമ്മൾ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ രൂപവും ഇവിടെ വെച്ച് കമ്പൈൻ ചെയ്ത് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടും.
ആണോ?
ഉം.
നമുക്കും അങ്ങനെ ഇടാൻ പറ്റുമോ?
ആ നമുക്കും അങ്ങനെ ഞാൻ നിങ്ങളുടെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോ ഉണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് മാറ്റങ്ങളൊക്കെ അറിയാൻ പറ്റും.
നോക്കട്ടെ, കാണിച്ചേ.
കാണിച്ചു തരാവേ. ആദ്യം അച്ഛമ്മയുടെ കാണിച്ചു തരാം. ദേ ദേ അച്ഛമ്മ.
അയ്യോ, അമ്മേ നോക്കിക്കേ. ഇത് ചെറുപ്പത്തിലെ സുന്ദരിയായിരുന്നു കേട്ടോ.
ആ ഇപ്പൊ പ്രായമായിപ്പോയി അച്ഛമ്മയ്ക്ക്.
പിന്നെ വയസ്സായ പ്രായമാവത്തില്ലേ?
എന്നാലും പെട്ടെന്ന് അറിയാൻ പറ്റുന്ന പോലെ പ്രായമായിപ്പോയി.
എടി വയസ്സെന്നാ ഉണ്ടെന്നാ നിന്റെ വിചാരം?
ഇപ്പൊ അങ്ങനെയാ.
ആ അടുത്ത കാണിക്ക്.
അടുത്ത കാണിച്ചു തരാം. ദേ മമ്മി.
എവിടെ? എന്തൊരു വൃത്തികേട്, എന്തൊരു തടിയായിരുന്നടി എനിക്ക്.
പക്ഷെ ഇപ്പൊ നല്ല സുന്ദരിയായി മമ്മി.
അടിപൊളി.
ഈ സുന്ദരി നേരത്തെ സുന്ദരിയാ, ഇച്ചിരി തടി കൂടിപ്പോയി.
ആ ത ആ അതാ ഞാൻ പറഞ്ഞേ.
അങ്ങനെ പറ.
ഉം. ഇനി
എന്നാലും കൊള്ളാം.
ഡാഡി.
ഒരു മീശ മാത്രം ഉണ്ടല്ലോ ഇപ്പോ.
നീ എന്റെ കെട്ടിന് അങ്ങനെ കളിയാക്കൊന്നും വേണ്ട.
ഇല്ല, ചെറിയൊരു ചേഞ്ച് ഉണ്ട്.
ആ
ഉം ഇനി എന്നെ കാണിച്ചു തരാം കേട്ടോ. ഉം.
അച്ഛടാ, മുഖത്തിന് ഒരു മാറ്റമില്ല, പഴയ പോലെ സുന്ദരി പെണ്ണ.
ഉം. ഇനി ഉം, ഉം, കണ്ണൻ.
അച്ഛടാ എന്റെ പൊന്ന്, എന്തൊരു ഗുണ്ടുമണിയായിരുന്നു നോക്കടി. ഇപ്പൊ അങ്ങ് വളർന്ന് പോത്തനെ പോലെ താടിയും മീശയൊക്കെ വെച്ചിട്ട് ഇരിക്കുന്ന നോക്കി, എന്തൊരു ചേഞ്ച് അവന്.
ആന്നേ. ഉം, ഇച്ചിരി വെളുത്തം തോന്നുന്നു ഈ എന്നാലിപ്പൊ ഇച്ചിരി കൂടെ ഒന്ന് വെച്ച്.
നേരത്തെ കളറൊക്കെ ഉണ്ട്.
ഇനി ദേ ആദ്യമായിട്ട്
പണ്ടത്തെ ഫോട്ടോ എന്തിയാണ്?
ദേ പഴയ ഫോട്ടോ.
അപ്പൊ ഇപ്പോഴത്തെ
ഇപ്പോഴത്തെ ദേ ഇതിൽ തന്നെ ഉണ്ട്.
ഇതാണ് രണ്ടും ഒരുപോലെ ഇരിക്കുന്നേ. പണ്ടത്തെ ഒരു മീശയില്ല, ഇപ്പോഴത്തെ ഫോട്ടോയിലും മീശയില്ല. നിനക്കെന്നാ മീശ ഇല്ലേ?
മീശ വരുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാ മമ്മിയെ?
മീശ വരുന്നില്ലേ?
അധികം ചിരിക്കൊന്നും വേണ്ട, ഇത്ര മാത്രം വലിയ സംഭവം.
എടാ എങ്ങനെ ചിരിക്കാൻ, എനിക്കിത് വലിയ സംഭവം തന്നെയാ. എടാ നീ കണ്ണനെ കണ്ടോ? ഒത്ത പുരുഷനാവൻ, ആ പിള്ളേരായാലേ മീശ വേണം. എന്റെ മോനെ കണ്ടു പഠിക്കണം. മീശ താടി നല്ല പൊക്കവും വെളുവെളാന്ന് തുടുത്ത്. എടാ ആൺപിള്ളേരായ നല്ല ഒത്ത പുരുഷനായിരിക്കണടാ.
അതെ മമ്മി, സത്യം പറഞ്ഞാണ്ടല്ലോ എനിക്ക് മീശയുള്ള ആൺപിള്ളേരെയായിരുന്നു ഇഷ്ടം.
ആ എന്നിട്ട് ഇവന്റെ ഫോട്ടോ കണ്ടപ്പോ കമ്മന്നടിച്ചാൽ വീണ എന്തിനാ?
അങ്ങനെ ചോദിക്കി
അത് അന്ന് ഞാൻ ക്ലീൻ ഷേവ് ചെയ്തേക്കുവാന്നല്ലേ വിചാരിച്ച, മീശ വളരൂലെന്ന് ഞാൻ അറിഞ്ഞോ?
അത് ശരിയാ.
ചിരിച്ചോ എല്ലാരും.
അയ്യോ, മീശയില്ല.
ചുമ്മാ ഇരിക്കട്ടെ, ഇങ്ങനെ ചിരിക്കാതെ ഫീൽ ചെയ്യും.
അയ്യോ.
അത് meenakshi, മീശയുള്ളത് അത്ര വലിയ ഫാഷനൊന്നല്ല കേട്ടോ.
ആര് പറഞ്ഞു മീശയും താടിയൊക്കെ ഉള്ളതാ ഇപ്പോഴത്തെ ഫാഷൻ?
ഇപ്പോഴത്തെ ഫാഷൻ ഫുൾ ക്ലീൻ ഷേവ് ആണ്.
ആര് പറഞ്ഞു അങ്ങനെ അല്ലെന്നേ? എത്ര ആൾക്കാർ മീശയും താടിയൊക്കെ പിരിച്ച് നടക്കുന്നു. ആ മീശയൊക്കെ പിരിച്ച് ആ താടിയിലൊക്കെ പിടിച്ച് ആ മുണ്ട കൊടുത്ത് വരുന്ന വരവ് കാണാൻ എന്ത് ഭംഗിയാ.
അത്ര വലിയ ഭംഗിയൊന്നുമില്ലേ?
ഓ, എനിക്കതാ ഇഷ്ടം.
meenakshi, നിങ്ങൾ നേരത്തെ മമ്മി നീയും കൂടി എന്നെ കളിയാക്കി, എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല കേട്ടാ.
ഉം എപ്പ കളിയാക്കി?
നിങ്ങൾ രണ്ടുപേരും പുറത്ത് നിന്നിട്ട് എന്നെ കളിയാക്കിയില്ലേ?
ആ, അത് കളിയാക്കിയതല്ലല്ലോ ആദ്യമായിട്ടാ, ഉള്ള കാര്യമല്ലേ പറഞ്ഞേ.
ആഹാ.
ആ, അല്ല ഇപ്പൊ ഞാൻ കളിയാക്കിയ തന്നെ എന്താ കുഴപ്പം?
meenakshi ഒരു കാര്യം മനസ്സിലാക്കണം, ലോകത്തിലെ ഏറ്റവും വലിയ ആൾക്കാർക്കൊന്നും താടി മീശയില്ല.
ഉം
ഫോർ എക്സാമ്പിൾ ഷാറുഖ് ഖാൻ മീശയുണ്ടോ?
ആ ഇല്ല ഇല്ല.
താടിയുണ്ടോ? ട്രംപ്, ബറാക്ക് ഒബാമ, ഇവർക്കൊന്നും താടി മീശയില്ല.
ഓ,
പിന്നെ നീ എനിക്ക് മീശയില്ലെന്ന് പറഞ്ഞിട്ട് നിന്നെ കളിയാക്കരുത്.
എന്നാ ഞാൻ വേറൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ. പ്രശസ്തായ ഒരുപാട് പേർക്ക് താടി മീശയുണ്ട്.
എൻ്റെ അറിവിലില്ലല്ലോ.
ഏ ഉണ്ട്. കാൾ മാർക്സ്, സോക്രട്ടീസ്, പിന്നെ ആരാ, ചെഗുവേര, ഇവർക്കൊക്കെ ഉണ്ട് താടി മീശ. എന്തേ ഒന്നും പറയാനില്ലേ?
ഒന്നും പറയില്ല, ഞാൻ പറഞ്ഞല്ലോ മീശയില്ലാത്ത കുറച്ച് ആൾക്കാരുടെ പേര്.
ഓ, ഞാനും പറഞ്ഞല്ലോ താടി മീശയൊക്കെ ഉള്ള ആൾക്കാരുടെ പേര്.
എന്തായാലും meenakshi നേരത്തെ പറഞ്ഞത് ശരിയായില്ല കേട്ടാ.
അതിനിപ്പോ ഉള്ള കാര്യമല്ലേ ഞങ്ങളങ്ങ് പറഞ്ഞത്. ഞാൻ പണ്ടേ അങ്ങനെയാ, ഉള്ള കാര്യങ്ങൾ അപ്പ തുറന്നു പറയും. ഇനിയിപ്പോ ആദ്യമായിട്ട് മീശ തൊട്ട് വളരാനും പോകുന്നില്ല.
ഏ
ഇനി ഇതിന്റെ പേരും പറഞ്ഞ് ആദ്യമായിട്ടിന് ആദ്യം കയറിയിട്ട് യാതൊരു കാര്യവുമില്ല.
ആ.
എന്തേ ഉള്ളതല്ലേ?